മക്കളെ, എന്റെ പൊന്നുമക്കളെ, നമ്മളെ കോഴിക്കോട് കല്ലായി എന്ന് വെച്ചാൽ കോഴിക്കോടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു സ്ഥലം. അവിടെ ആണെങ്കിലോ നമ്മളെ കയ്യിൽ ഒരു അടിപൊളി 4.75 സെന്റ് സ്ഥലത്ത് ഒരു അടിപൊളി വീട് വിൽപ്പനക്ക് വന്നിക്കണേ. കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട. ഇതിലുള്ളത് മൂന്ന് ബെഡ്റൂം ആട്ടാ, രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ ഡൈനിങ് ഹോൾ ഉണ്ട്, ഓപ്പൺ കിച്ചൺ ഉണ്ട് ട്ടോ. നിങ്ങളോട് പറയാൻ സംഭവം സെറ്റാണ്, പവർ സംഭവമാണ്. ഇത് മൊത്തം നമ്മൾ പറഞ്ഞിരിക്കുന്നത് 4.75 സെന്റ് സ്ഥലത്താണ്, നല്ലൊരു ഏരിയയിലാണ്. നിസാനും വണ്ടിയും കാറും ലോറിയൊക്കെ വരാൻ പറ്റിയ ടാർ ചെയ്ത റോഡാണ് മുന്നിൽ കൂടി പോളിട്ടാ. ഒരു വണ്ടി നിങ്ങൾക്ക് സുഖമായിട്ട് പാർക്കും ചെയ്യാൻ പറ്റിയ സംഭവം സെറ്റാണ്, പവറായിട്ടാ. വെള്ളത്തിന്റെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ മുറ്റാണെങ്കിലോ ബാക്കിലൊക്കെ നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നമ്മളെ കല്ലായി പാലത്തിന്റെ അടുത്തായിട്ട് എന്ന് വെച്ചാൽ നമ്മളെ പഴയ മംഗള പ്രസ് ഉണ്ടല്ലോ, ആ റോട്ടിലാട്ടാ കിടക്കണേ. കറക്റ്റ് പറഞ്ഞല്ലേ, ബാബുരാജ റോട്ടിലാണ് സംഭവം കിടക്കണേ. അത്യാവശ്യം കിട്ടില്ല സ്പോട്ട് തന്നെയാണ്. മെയിൻ റോട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നല്ല മാർക്കറ്റുള്ള ഏരിയ ആട്ടോ. ഇതാണെങ്കിലോ നമ്മളെ കോഴിക്കോടിന്റെ ടൗൺ ആയതുകൊണ്ട് എന്ന് വെച്ചാൽ നമ്മളെ കല്ലായി റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, കോഴിക്കോടിന്റെ ഏത് ഭാഗത്തേക്കാണെങ്കിലും എളുപ്പമായതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റുട്ടോ. എന്ന് വെച്ചാൽ വരുമാനം ഉണ്ടാക്കാനും പറ്റും, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താമസിക്കാനൊക്കെ പറ്റിയൊരു കിട്ടിയില്ല സ്പോട്ട് തന്നെയാണ്. ഇതാണെങ്കിലോ നിങ്ങൾക്ക് കാണുമ്പോൾ പുതിയ വീടായിട്ട് തോന്നിട്ട് അത്രയും നല്ലൊരു വീടാണ്. നമ്മളിത് റിനോവേറ്റ് ചെയ്തെടുത്താണ്. നമ്മളെ മുതലാളി ചോദിക്കണ റേറ്റ് 65 ലക്ഷം ഉറുപ്പ്യാട്ടോ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. നിങ്ങളെ ആവശ്യക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണറെ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമാക്കണം കേട്ടോ. കച്ചവടമാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണേ. പണം വിട്ടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യുക. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് പെട്ടെ കൊണ്ടേ വെക്കണം നിങ്ങള്. അത് നിങ്ങൾ മറക്കരുതേ.